വിളിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല പോസിറ്റീവ് റിപ്ലൈ ആയിരുന്നു. അപ്പം വന്ന് ഞാനൊരു 3 ദിവസത്തെ ലീവിനായത് ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യാനായിട്ട് മെയിനായിട്ട് വന്നത് 3 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് തിരിച്ചു വന്നതാണ്.
ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ RCCB tripping പരിഹരിക്കാൻ പോകുന്നത് എറണാകുളം ചിറ്റൂരിലേക്കാണ്. ഈ ഒരു കസ്റ്റമറിന് ഞാൻ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം ഒരു മാസം മുന്നേ ഇദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുന്നിടത്തു നിന്നും എന്നെ കോൺടാക്ട് ചെയ്യുകയും ട്രിപ്പിംഗ് പരിഹരിച്ചു കൊടുക്കണമെന്ന ആവശ്യം അറിയിക്കുകയും ചെയ്തു. ഞാൻ മുൻപൊരിക്കൽ പത്തനംതിട്ട ജില്ലയിൽ ഒരു കംപ്ലൈന്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും ഈ കസ്റ്റമറുടെ കൂടെ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അങ്ങനെയാണ് എന്നെ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു RCCB tripping പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറി. നമ്മുടെ ഈ കസ്റ്റമറുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹം ഈ ഒരു കംപ്ലൈന്റ് പരിഹരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് വിദേശത്ത് നിന്ന് 3 ദിവസത്തെ ലീവിന് വീട്ടിലെത്തുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സമയമെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ലീവ് എടുക്കുന്നത്. അങ്ങനെ വീടിലെ പ്രശ്നങ്ങൾ 100% പരിഹരിച്ചു തരും എന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിരുന്നു. എന്റെ ഉറപ്പിന്റെ വിശ്വാസത്തിലാണ് അദ്ദേഹം ലീവ് എടുത്ത് നാട്ടിലേക്ക് വന്നത്. എനിക്ക് രാവിലെ 9 മണിക്ക് എറണാകുളം ചിറ്റൂർ എത്തണമെങ്കിൽ തലേ ദിവസം രാത്രി 1 മണിയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതുണ്ടായിരുന്നു. എന്തായാലും ഉറക്കമൊക്കെ കളഞ്ഞിട്ടുള്ള ഓട്ടത്തിൽ കൃത്യസമയത്ത് നമുക്ക് അവരുടെ വീട്ടിലെത്താൻ പറ്റി. വീടിന്റെ വയറിങ്ങിന്റെ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ ഇത്തിരി മോശമായിട്ടാണ് തോന്നിയത്. പുതിയ വയറിംഗ് ആണ്, പാലുകാച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. എങ്കിലും ഇതുവരെ അവർക്ക് ആ DB ഒന്നും അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. മോശമെന്ന് പറയുമ്പോൾ വയറിംഗ് ചെയ്തിരിക്കുന്നത് മോശമെന്നല്ല, നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു ഫോൾട്ട് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് പലയിടത്തും സ്വിച്ച് ബോർഡുകൾ അഴിക്കുകയും കണക്ഷൻസ് കട്ട് ചെയ്യുകയും മാറ്റുകയൊക്കെ ചെയ്തിരുന്നത് കൊണ്ട് എനിക്ക് കൂടുതൽ ജോലിയായി. നമ്മൾ നേരെ എത്തിയിട്ട് ആദ്യം RCCBയുടെ വർക്കിംഗ് ആണ് നോക്കിയത്. RCCB correct റേറ്റിംഗിൽ ട്രിപ്പിംഗ് സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതും അത് കൃത്യമായിട്ട് തന്നെ ട്രിപ്പിംഗ് സംഭവിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ DB അഴിച്ചു നോക്കി. വയറിങ്ങിന്റെ മെഗർ വാല്യൂ എടുത്ത് നോക്കിയപ്പോൾ 0 മെഗാ ആയിട്ട് കാണിക്കുന്നു. അപ്പോൾ വയറിങ്ങിന് ഫാൾട്ട് ഉണ്ടെന്ന് വ്യക്തമാണ്. പിന്നെ നമുക്ക് ഓരോ സർക്യൂട്ടും നോക്കണം, ഏതൊക്കെ സർക്യൂട്ടുകളിലാണ് ഈ മെഗർ വാല്യൂ കുറവുള്ളത്, കംപ്ലൈന്റ് ഉള്ളത് ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ ഓരോ സർക്യൂട്ട് സെപ്പറേറ്റ് ചെയ്ത് നിർത്തി മെഗർ വാല്യൂ കുറവുള്ള സർക്യൂട്ടുകൾ നമ്മൾ തരംതിരിച്ചു. അങ്ങനെ തരംതിരിച്ചിരിക്കുന്ന സർക്യൂട്ടുകൾ എവിടെയൊക്കെ പോയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇപ്പോൾ EMF മീറ്ററൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ കംപ്ലൈന്റ് പരിഹരിക്കുന്നതിനുള്ള ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോകണം. അതിനു മുമ്പ് അദ്ദേഹത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കൊടുക്കുകയും വേണം. എല്ലാ വിധത്തിലുള്ള സഹകരണവും സഹായവും നമ്മുടെ കസ്റ്റമറുടെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് 2-3 സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറവുള്ളതായിട്ട് ഫീൽ ചെയ്തു. അതിൽ പ്രധാനമായിട്ട് നമുക്ക് കിട്ടിയത് ഒരു ബെഡ്റൂമിലെ ഫുട്ട് ലാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നതിൽ വയറിനകത്ത് സ്ക്രൂ കയറിയതാണ്. അവിടെ നല്ല രീതിയിൽ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറവുണ്ടായിരുന്നു. അതുപോലെ വെള്ളം പമ്പ് ചെയ്യാനുള്ള മോണോബ്ലോക്ക് പമ്പും പുറത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ മഴവെള്ളം നേരിട്ട് വീണിട്ട് അതിന് ഇൻസുലേഷൻ റെസിസ്റ്റൻസ് നല്ല കുറവുണ്ടായിരുന്നു. അതും നമ്മൾ കണ്ടുപിടിച്ചു, ബോധ്യപ്പെടുത്തി. അത് കഴിഞ്ഞ് വയറിങ്ങിലെ എല്ലാ ഭാഗത്തും നമ്മൾ പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്തു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇനി ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ടോ, നമ്മളവിടെ ചെയ്യുന്ന ഉപകരണങ്ങളിലോ മറ്റോ പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ എല്ലാ ഉപകരണങ്ങളും നമ്മൾ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്തു. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം നമ്മൾ DB അടച്ചു. അതിനുശേഷം അവിടെ ഇളക്കിയിട്ടിരുന്ന ഫിറ്റിങ്സുകളെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഈ ഫിറ്റിങ്സ് ഒന്നും നമ്മൾ ഇളക്കിയതല്ല, നേരത്തെ ചെയ്തിരുന്നവർ ഫോൾട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും സ്വിച്ച് ബോർഡുകളൊക്കെ അഴിക്കുകയും ലൈറ്റ് ഫിറ്റിങ്ങുകൾ അഴിക്കുകയും അതിൻ്റെ കണക്ഷൻസ് കട്ട് ചെയ്ത് വിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഒന്ന് റീസെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു കടമയും കൂടെ നമ്മളിലേക്ക് വന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഫാനുകൾ, ലൈറ്റ് ഫിറ്റിംഗ് ഒക്കെ നമ്മൾ ചെയ്തു കൊടുത്തു. നമ്മൾ രാവിലെ 9 മണിക്ക് തുടങ്ങിയ പ്രവർത്തികൾ അവസാനിപ്പിക്കാൻ കഴിയുന്നത് പാതിരാത്രി 1:30 മണിക്കാണ്.
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ കുവൈറ്റിൽ പവർ പ്ലാന്റിൽ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ഏപ്രിൽ 12-ാം തീയതി ശരിക്കും പാലുകാച്ചി നടത്തിയതാണ്. പാലുകാച്ചിൻ്റെ അന്ന് മുതൽ ശരിക്കും ട്രിപ്പിംഗ് ആയിരുന്നു. അതിനുശേഷം ഒരാഴ്ച ഒരു ഇലക്ട്രീഷ്യനും അതും ഇതൊക്കെ ആയിട്ട് പണിതിട്ടൊന്നും രക്ഷയില്ലായിരുന്നു. പിന്നെ അവർ ഒരു ഇതൊക്കെ ഒപ്പിച്ചിട്ട് പോയി. പലയിടത്തും ലൈൻ പ്രശ്നം അതും ഇതൊക്കെ ആയിരുന്നു. അങ്ങനെ തിരിച്ചെനിക്ക് ലീവ് കഴിഞ്ഞിട്ട് പോകേണ്ടി വന്നു. കഴിഞ്ഞ 23-ാം തീയതി ഞാൻ പോയി. പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, സജി എന്ന് പറഞ്ഞിട്ട്. പുള്ളിയുടെ കെയർ ഓഫിലാണ്. പുള്ളിയോട് ഞാൻ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിയാണ് പറഞ്ഞത്, പുള്ളിയുടെ ചേട്ടൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഇവരിങ്ങനെ പുള്ളിയുടെ അവിടെ വന്ന് ഇത് ചെയ്ത ഒരു ടീമുണ്ട്, BS engineering എന്ന് പറഞ്ഞിട്ട്, അവരൊന്ന് കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അവരെ വിളിക്കുന്നത്. വിളിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല പോസിറ്റീവ് റിപ്ലൈ ആയിരുന്നു. അപ്പം വന്ന് ഞാനൊരു 3 ദിവസത്തെ ലീവിന്, അതായത് ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യാനായിട്ട് മെയിനായിട്ട് വന്നത് 3 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പോൾ വന്ന് ഇന്ന് വരാമെന്ന് പറഞ്ഞവർ രാവിലെ 9 മണിക്ക് തുടങ്ങി ഇപ്പോൾ രാത്രി 1:30 2 മണിയാവുന്നു. ഇപ്പോഴാണ് കംപ്ലീറ്റ് ചെയ്തത്. ഒരുവിധപ്പെട്ട ഉണ്ടായിരുന്ന എല്ലാ ഇഷ്യൂസും അവർ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ഫിക്സേഴ്സ് ഒന്നും ഫുള്ളായിട്ട് പിടിപ്പിച്ചിട്ടുണ്ടായില്ല, ഔട്ട് സൈഡും എല്ലാം. അത് പലയിടത്തും പിടിപ്പിക്കാൻ നോക്കിയപ്പോഴാണ് ന്യൂട്രലില്ല, കേബിൾ പലയിടത്തും വലിച്ചിട്ടില്ല, അങ്ങനെ പല ഇഷ്യൂസും കണ്ടത്. പക്ഷേ അവർ A to Z എനിക്ക് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതുവരെ അവർ ട്രിപ്പ് സർക്യൂട്ടിൻ്റെ എല്ലാ മെഗറിങ് ഉൾപ്പെടെ A to Z check ചെയ്ത് നമ്മൾ വിഷ്വലി നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ ആ രീതിയിൽ വരെ നമുക്ക് കൂടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം ക്ലിയർ ചെയ്ത് തന്നിട്ട് ഇപ്പോഴാണ് അവർ പോകാൻ റെഡിയാണ്. ഈ സമയം അപ്പം 2 മണിയായി രാത്രിയിൽ. എന്തായാലും ഇനി ആർക്കെങ്കിലും ഇതുപോലൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. Thank you.
ഇത്തരത്തിലുള്ള കംപ്ലൈന്റുകൾ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതിനായി നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന 9645540075 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാവും. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ BS Electrical Solutions electrical improvement ക്ലാസ്സുകളുണ്ട്. വളരെ ലളിതമായിട്ട് തന്നെ ഇലക്ട്രിക്കലിനെ കുറിച്ച് പഠിക്കാൻ മലയാളത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ. 3 മാസത്തെ ക്ലാസ്സുകളാണ്, ഓൺലൈൻ ക്ലാസ്സുകൾ. ഓൺലൈൻ ക്ലാസ്സിന്റെ പ്രത്യേകത ഏത് സമയത്തും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ക്ലാസ് പഠിക്കുകയും ചെയ്യാം. ഈ 3 മാസത്തേക്ക് വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.